നമ്മുടെ malayalam ത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റാണ് ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് എന്ന ചിത്രം.
ഉം.
ആ ചിത്രത്തിൽ ഗംഗ നമ്മുടെ കല്യാണാഭരണം എടുക്കാൻ പോകുന്ന ഒരു സീനുണ്ടല്ലോ.
ആ.
ഇത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്, പിണറായി വിജയൻ സാറ്, നരേന്ദ്രമോദിജി ആണ് ചെയ്താൽ, അവരാണ് അഭിനയിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ചെറിയൊരു സാധനം ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആ. ആ.
അതായത് നകുല, എനിക്ക് പറയാനുള്ളത്, അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ അവർ പോകുന്നുണ്ട്. ആ മാടമ്പള്ളിയിലെ ആ തമിഴത്തി വേറെ ആരുമല്ല, അത് നിന്റെ ഭാര്യ ആ പെണ്ണും പിള്ള തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കല്യാണാഭരണം എടുക്കാൻ പോകുന്നത് നീ തടയണം.
ഗംഗ ഇപ്പോ എവിടെ പോകുന്നു?
മേരെ പ്യാരെ ദേശവാസിയും, മേരെ പ്യാരെ പിണറായി, ഞാൻ പറഞ്ഞില്ലേ അലിഖ കല്യാണ ആഭരണം എടുക്കാൻ.
ഗംഗ ഇപ്പോ തൽക്കാലം എങ്ങോട്ടും പോകണ്ട.
അതെന്താ ഞാൻ കൂടെ പോയാലേ? ഞാൻ ഇന്നലെ കൂടെ പറഞ്ഞത് ആണല്ലോ.
പോകണ്ടെന്ന് പറഞ്ഞാല് പോകണ്ട. ഈ വിരട്ടലും വിലപേശലും ഒന്നും ഞങ്ങളോട് വേണ്ട. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എങ്ങനെയാണ് അല്ലിക്ക് കല്യാണാഭരണം എടുക്കേണ്ടതെന്നുള്ള കാര്യം. അതുകൊണ്ട് ജാസ്തി നൊടിച്ചലൊന്നും ഞങ്ങളോട് വേണ്ട.
വിടമാട്ടേ, മുझे यहाँ से कहीं नहीं छोड़ेगा। अयोग्य नहीं உன்னை கொந்த உன் ரத்தத்தை குடிச்ச ஓம்கார நடனம் ஆடுவேன்.
ഗംഗേ, കടക്ക് പുറത്ത്. ഇങ്ങനെ സംഭവം.
അവസാനത്തെ പഞ്ചായി ഗംഗയെ കടക്ക് പുറത്ത് കിടു.
Thank you.